സന്ദീപ് വാര്യർ കോൺഗ്രസ് പാർട്ടി വിടാൻ പോകുന്നു.
വലിയ അത്ഭുതമാണ്.
വിടാൻ പോവാ.
സത്യമാണോ?
വാട്സപ്പ് യൂണിവേഴ്സിറ്റി അത് നിശ്ചയിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസ് വിട്ടിട്ട് വീണ്ടും BJPയിലേക്ക് പോവുകയാണ്.
ഓ ആ
എന്തൊക്കെയാണ് സംഭവിക്കുന്നത് സന്ദീപ് വാര്യറും അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു കാണുമെന്ന് എനിക്കറിയത്തില്ല.
ആ
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഉം
ആളുകളൊക്കെ ചിന്തിക്കണം, സന്ദീപ് വാര്യർ ഉടനെ തന്നെ BJPയിലേക്ക് പോകും, കോൺഗ്രസ് പാർട്ടി വീണ്ടും തകരാൻ പോകുന്നു.
ഉം അതെ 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 അതെ,
അങ്ങനെയുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നമ്മുടെ ഇടയിൽ തന്നെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
വാട്സപ്പ് യൂണിവേഴ്സിറ്റികളാണ് ഇത് കൂടുതലായിട്ടും പ്രചരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റികളാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നത്.
ഉം.
സന്ദീപ് വാര്യർ ഉടനെ അറിയുമായിരിക്കും ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്.
വേണമെങ്കിൽ അരമണിക്കൂർ മുമ്പേ പോവാം എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ കണ്ടതാണ് പാലക്കാട് ഇലക്ഷന് തൊട്ടു മുമ്പിട്ടാണ് സന്ദീപ് വാര്യർ BJP വിടുന്നത്. സന്ദീപ് വാര്യരെ സംബന്ധിച്ച് BJPയിൽ ഒരു മുഖം തന്നെയായിരുന്നു സന്ദീപ് വാര്യർ. അതിനൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹം ചാനൽ ചർച്ചകളിലൂടെയാണെങ്കിലും എല്ലാം BJPയുടെ ഒരു പൊതുമുഖമായിരുന്നു. ആ ഒരു രീതിയിൽ നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അത്രയും പവർഫുള്ളായിട്ട് നിൽക്കുമ്പോഴാണ് പാലക്കാട് തിരഞ്ഞെടുപ്പ് വരുന്നു. പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ പാർട്ടിയുമായിട്ടുണ്ടാക്കുന്നു. അങ്ങനെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നു. ആ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് കോൺഗ്രസ് പാർട്ടി ചരിത്ര വിജയമായിട്ട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വരുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞൊരു വാർത്ത എന്ന് പറയുന്നത്.
അതെ.
അതിനുശേഷം BJPക്കാണെങ്കിലും CPMിനാണെങ്കിലും വലിയ രീതിയിലുള്ള വിദ്വേഷമാണ് സന്ദീപ് വാര്യറിനുള്ളത്.
ഉം.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം സന്ദീപ് വാര്യറിന് പാലക്കാട് നല്ലൊരു ബേസ് ഉണ്ട്. എന്തെല്ലാം സെറ്റിൽമെന്റിനാണ് കോൺഗ്രസിലേക്ക് വന്നതെന്നൊന്നും ആർക്കും അറിയില്ല.
അതെ
പക്ഷേ കോൺഗ്രസ് പാർട്ടിക്ക് അതുകൊണ്ട് വലിയൊരു മൈലേജാണ് ഉണ്ടായത്.
അതെ,
സന്ദീപ് വാര്യരെ പോലൊരു യുവ നേതാവ് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു മൈലേജ് തന്നെയാണ്.
നേതാവ്.
അത് ആ ഇലക്ഷന് അത്രത്തോളം ആ പാർട്ടിയെ മുന്നേക്ക് കൊണ്ടുപോകാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടതാണ് പാലക്കാട് ഇത്രയും കാലം ഷാഫി പറമ്പിൽ പോലും ജയിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടിന് അപ്പുറത്തേക്ക് വലിയൊരു ചരിത്ര ഭൂരിപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിലേക്ക് പാലക്കാട് പോയത്.
അതെ അതെ അതെ,
എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യറിനെതിരെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ CPM ഭാഗത്ത് നിന്നാണെങ്കിലും BJPയുടെ ഭാഗത്ത് നിന്നാണെങ്കിലും ഇങ്ങനെ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്?
തീർച്ചയായിട്ടും രാഹുൽ പറഞ്ഞതുപോലെ BJPയുടെ മിന്നുന്ന താരമായിരുന്നു ആര്? സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ. ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് എതിർ രാഷ്ട്രീയം പറയുന്ന ആളുകളെ മലർത്തി അടിക്കുന്ന സന്ദീപ് വാര്യരെ കണ്ടുകൊണ്ട് BJPയിലേക്ക് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. BJPയോട് ഒരു യുവതയ്ക്ക് പിന്നെ എന്താണ് ഒരു ബഹുമാനമോ അല്ലെങ്കിൽ ഒരു താല്പര്യമോ, എന്തോ ഒരു മോശം പാർട്ടിയാണ് BJP എന്ന ലേബലിൽ നിന്നും അല്ല, സന്ദീപ് വാര്യരുടെ ഒരു ചർച്ച കണ്ടിട്ട് BJPയോട് താല്പര്യം വന്നിട്ടുള്ള കുറെ ആളുകളെ എനിക്കറിയാം. കാരണം സന്ദീപ് വാര്യർ പറഞ്ഞു എന്നുള്ളതല്ല, അദ്ദേഹം പറയുന്നതിലൂടെ കുറെ കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ BJPയോട് പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വന്നിട്ടുള്ള കുറേ അധികം ആളുകളെയൊക്കെ നമുക്കറിയാം. അദ്ദേഹം ഒരു BJPയുടെ ചാനൽ ചർച്ചയിലെ സൂപ്പർ സ്റ്റാർ തന്നെയായിരുന്നു ഈ പറയുന്ന സന്ദീപ് വാര്യർ. അങ്ങനെയുള്ള സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ എന്താണ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോവുകയാണ്. ഒരു സുപ്രഭാതത്തിലാണ് അദ്ദേഹം പോയത് എന്ന് പറയാനും പറ്റില്ല. കാരണം BJPയിൽ നിന്ന് വലിയ തിരിച്ചടികൾ അദ്ദേഹത്തിന് നേരിട്ടു. അദ്ദേഹത്തെ തീരെ പരിഗണിക്കാതിരുന്നു, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും വീണ്ടും വീണ്ടും അദ്ദേഹം ഇങ്ങനെ എന്താണ് കെഞ്ചി നിൽക്കേണ്ട ഒരു അവസ്ഥ BJPയിലേക്ക് വന്നപ്പോഴാണ് ആത്മാഭിമാനം പണയം വെക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നത്. എനിക്ക് തോന്നുന്നു പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ ആ സമയത്ത് തന്നെ കോൺഗ്രസിലേക്ക് പോവുകയും അതിനുശേഷം രാഹുൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കുകയും ചെയ്തു. അതിനുശേഷവും ആളുകൾ വിചാരിച്ചു, അതായത് CPMമാർ ആദ്യം പറഞ്ഞു എ ബ്രില്യന്റ് മാൻ ആണ് ആരെ, സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ഒരു എന്താണ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് അയാൾ എന്നാണ് AK ബാലൻ പറഞ്ഞത്. അപ്പോൾ CPM സഖാക്കളെല്ലാം അതെ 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 അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആണ്, ഇപ്പോൾ CPMലോട്ട് ചാടും എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അദ്ദേഹം കോൺഗ്രസിലോട്ട് പോയപ്പോൾ ആ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സന്ദീപ് വാര്യർ കരിക്കട്ടയായി മാറി. സന്ദീപ് വാര്യർക്കെതിരെ വീണ്ടും അദ്ദേഹം വർഗീയവാദിയാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയാൻ തുടങ്ങി. ഈ എന്താ പറയാ, കോൺഗ്രസിനകത്തെ ലീഗുകാർ നിങ്ങൾ എങ്ങനെ ഇത് സഹിക്കും എന്നൊക്കെയായിരുന്നു ലീഗുകാരോട് ചോദിച്ചത്. പക്ഷേ അവിടെയും പണി പാളിപ്പോയി. കാരണം സന്ദീപ് വാര്യർ നേരിട്ട് ചെന്ന് കോൺഗ്രസിലാണ് മെമ്പർഷിപ്പ് എടുത്തതെങ്കിലും അദ്ദേഹം നേരെ ചെന്നത് പാണക്കാട്ടേക്കാണ്. പാണക്കാട്ടേക്കും ലീഗിലേക്കും ലീഗിന്റെ അനുഭാവികൾക്കിടയിലേക്കും ചേർന്ന് നിൽക്കുന്ന ആ പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ട് അവരുടേക്ക് ഒരാളായി ചേരുന്ന സന്ദീപ് വാര്യരാണ് നമ്മൾ പിന്നെ കണ്ടത്. അതുകൊണ്ട് തന്നെ ലീഗിലെ ഒരൊറ്റ ആളുകൾക്ക് പോലും സന്ദീപ് വാര്യരോട് ഒരു വിരോധവുമില്ല. ഈ ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണല്ലോ അങ്ങോട്ട് വന്നത് എന്നൊരു തോട്ട് പോലും ഇല്ലാതെ സന്ദീപ് വാര്യരെ കോൺഗ്രസിനേക്കാൾ ഒരു പടി മുകളിൽ നിന്ന് എന്താണ് എല്ലാ പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയും ലീഗ് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ് മുസ്ലിം ലീഗ്. ഇത് കണ്ടിട്ട് CPMന്റെ അടക്കം നിയന്ത്രണം പോയിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത് അവർക്ക് മനസ്സിലായിട്ടില്ല. ഒപ്പം BJPക്ക് അതിലും വലിയ ഹാലളക്കമാണ് ഉണ്ടായത്. കാരണം കോൺഗ്രസിലേക്ക് പോകുന്ന സന്ദീപ് വാര്യർക്ക് ഇത്ര വലിയ ട്രീറ്റ് കിട്ടും എന്നൊന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തുടർച്ചയായി സംഘപരിവാർ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്തിരുന്ന ചാനലുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഇതാ സന്ദീപ് വാര്യർക്ക് ഒരു സ്ഥാനവും കിട്ടാൻ പോകുന്നില്ല, സന്ദീപ് വാര്യരെ കോൺഗ്രസ് തള്ളിയിരിക്കുന്നു, സന്ദീപ് കോൺഗ്രസിൽ വലിയ പടലപ്പിണക്കങ്ങൾ ഉണ്ടാവുന്നു എന്ന തരത്തിലൊക്കെയായിരുന്നു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കോൺഗ്രസ് വക്താവിന്റെ സ്ഥാനം കൊടുക്കും എന്ന് പറയുകയും അത് ഇപ്പൊ കേറി അതിന് പിറ്റേന്ന് തന്നെ കോൺഗ്രസ് വക്താവിന്റെ സ്ഥാനം കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല, ഒരു പാർട്ടിയിലും കൊടുക്കില്ല.
കോൺഗ്രസ് പാർട്ടിയാണ്, അതെ, പാർട്ടിക്ക് അതിൻ്റെതായ നിലപാടുകളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ നിന്ന് 1-2 മാസം കഴിഞ്ഞപ്പോൾ ഈ പറയാൻ തുടങ്ങി ഒന്നുമില്ല, സ്ഥാനമൊന്നുമില്ല എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ പിന്നീട് അദ്ദേഹത്തെ കോൺഗ്രസ് വക്താവായിട്ട് നിയമിച്ചു. അപ്പൊ പറയുന്നത് വെറുമൊരു കോൺഗ്രസ് വക്താവോ, അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി ആക്കുമെന്നായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്താ ആക്കാത്തത്? ഇപ്പൊ നിങ്ങൾ എന്തിനാണെന്ന് ഇങ്ങനെ വിഷമിക്കുന്നേ? അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി ആക്കണോ സെക്രട്ടറി ആക്കണോ എന്നൊക്കെ കോൺഗ്രസ് തീരുമാനിച്ചോളും.
അല്ല, നമ്മൾ കണ്ടാണ് CPM-ലേക്ക് പോയ സരിന്റെ കാര്യം. സരിന് എന്ത് പദവിയാണ് കൊടുത്തത്?
എന്തായി? അല്ല, സരി പേടി ഉണ്ടോ? ഞാൻ ഒരൊറ്റ കാര്യം വെക്കാം, സരിനെയും സന്ദീപ് വാര്യരെയും വെച്ചൊന്ന് അളക്കാം നമുക്ക്. അതായത് കോൺഗ്രസിൽ നിൽക്കുന്ന സന്ദീപ് വാര്യരും CPM-ൽ നിൽക്കുന്ന സരിനെയും ഒന്ന് നേരത്തെ ആലോചിച്ച് നോക്കൂ, എവിടെയാണുള്ളത്? കാരണം വലിയ ഡിഫറൻ്റ് അല്ലേ?
രണ്ടുപേരുടെ മൈലേജ് ഡിഫറെന്റ് അല്ലേ?
കാരണം സന്ദീപ് വാര്യർ ഇപ്പോഴും ഹൈ മൈലേജിൽ ഒരു നല്ല മികച്ച പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് അതിന്റെ ക്വാളിറ്റി ആ രീതിയിൽ മീൻസ് രാഷ്ട്രീയമൊക്കെ എന്തോ രാഷ്ട്രീയമൊക്കെ നമുക്ക് മാറ്റി വെക്കാം.
അല്ല, അതിനകത്ത് മറ്റൊരു കാര്യം, കോൺഗ്രസിലേക്ക് പുറത്തു നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എപ്പോഴും മൈലേജ് ഉണ്ടാവും. പക്ഷേ കോൺഗ്രസ് നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു മൈലേജ് ഉണ്ടാകത്തില്ല. അത് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് എപ്പോഴും ഉള്ളൊരു കാര്യമാണ്. അപ്പം സരിൻ ആണെങ്കിൽ പോലും, സരിൻ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ സരിന്റെ മുഖം വേറെയാണ്, സരിന്റെ പവർ വേറെയാണ്, സരിന്റെ മൈലേജ് വേറെയാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോൾ CPM വന്നതിന് ശേഷം സരിൻ എന്ന് പറയുന്ന ഒരു പേര് പോലും നമുക്ക് കേൾക്കാനില്ല. പക്ഷേ സന്ദീപ് വാര്യരുടെ പേര് നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളുടെ ദിവസേനയുള്ള ചർച്ചയാണ്.
അതെ അതെ അതെ.
സരിൻ എവിടെയാണ്, സരിൻ അല്ല സരിനല്ല സന്ദീപ് വാര്യർ എവിടെയാണ്, സന്ദീപ് വാര്യർ രാജിവെക്കാൻ പോകുന്നു, BJPയിലേക്ക് പോകാൻ പോകുന്നു, അങ്ങനെയുള്ള വലിയ വലിയ ചർച്ചകൾ വരുന്നുണ്ട്.
അല്ല, സന്ദീപ് വാര്യർ. അല്ല, അത് തന്നെ ഒരു അംഗീകാരമാണ് അല്ലേ രാഹുലെ?
അതെ,
അല്ലേ? ഈ സരിൻ, സത്യം പറഞ്ഞാൽ രാഹുൽ പറഞ്ഞ വളരെ കറക്റ്റ്. ഞാൻ സരിൻ എന്ന് പറയുന്ന പേര് കേൾക്കുന്നത് അദ്ദേഹം എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ പറയുന്ന മീഡിയ ചാർജുള്ള നേതാവായിട്ട് ഉയർന്നു വരുന്നു. ഒരു IAS ഉദ്യോഗസ്ഥൻ, IAS ഒക്കെ വിട്ട് ഡോക്ടറായിരുന്ന ഒരാൾ ആ പദവിയൊക്കെ ഇതെല്ലാം വിട്ടുകൊണ്ട് സമ്പൂർണ്ണമായി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോഴാണ്. എന്നിട്ട് ഒറ്റപ്പാലത്ത് അദ്ദേഹത്തിന് കോൺഗ്രസ് സീറ്റ് കൊടുത്തു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു മൈലേജ് വേറെ, അദ്ദേഹം അവിടെ പരാജയപ്പെട്ടെങ്കിലും സരിൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മൈലേജ് വേറെയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മൈലേജ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കാണാം. അത് അങ്ങനെയാണ് CPM-ന്റെ ഒരു രീതി അങ്ങനെയാണ്.
അല്ല, CPM-ന്റെ സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. CPM-ലേക്ക് ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അവർക്ക് ഒരു പദവിയും കൊടുക്കത്തില്ല. ആദ്യമേ താഴത്തെ ലെവലിൽ നിർത്തി കുറച്ച് നാളുകൾക്ക് ശേഷം ഇവൻ ഇവിടെ നിൽക്കുമോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം, അതായത് CPM-നെ സംബന്ധിച്ച് അടങ്ങി ഒതുങ്ങി താഴെ തട്ടി നിൽക്കാമോ, എന്നാ നിന്നെ നേതാവാക്കാം, ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ വേണ്ട, നിന്നെ ഇവിടെ ഒതുക്കി ഞങ്ങൾ നശിപ്പിച്ച് കളയും. ആ ഒരു സിസ്റ്റമാണ് CPM-ൽ എന്നും നിലനിൽക്കുള്ളത്. CPM-ലേക്ക് കടന്ന്, അതായത് ഇവിടുന്ന് പോകുന്ന വലിയ DCC അല്ലെങ്കിൽ KPCC ഭാരവാഹികളൊക്കെ അവിടെ പോയിട്ട് ഏരിയ കമ്മിറ്റിയിലും
അതെ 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 അതെ, അടുത്തട്ടില്
ജില്ലാ കമ്മിറ്റിയിലൊക്കെ അവിടെ മാത്രം ഒതുങ്ങി പോകുന്ന രീതിയിലാണ്. അതായത് ഇവിടുന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ KPCCയുടെ ജനറൽ സെക്രട്ടറി അങ്ങനെയൊക്കെ പോയ നേതാക്കന്മാരാണ് ഇപ്പൊ അവിടെ ചെന്നിട്ട് എവിടെയാണ് അവരൊക്കെ എന്നുള്ള ചോദ്യം വരുന്നത്. അവരൊന്നും കാണാൻ പോലുമില്ല.
ഇപ്പോ AP Anilkumar എന്ന് പറയുന്ന നേതാവുണ്ട് കോഴിക്കോട്. KPCCയുടെ, എനിക്ക് തോന്നുന്നു KPCCയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി അങ്ങനെ മനുഷ്യനാണ് അയാൾ. അദ്ദേഹമാണ് എന്തോ ഒരു പ്രശ്നത്തിന്റെ പുറത്ത് CPM-ലോട്ട് പോയത്. അത് ഏരിയ കമ്മിറ്റിയിൽ നിർത്തി, പിന്നീട് ഇപ്പൊ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ ക്ഷണിതാവാക്കി ജില്ലാ കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ ഉൾപ്പെടുത്തി. അങ്ങനെ എത്ര കാലം നിന്നാലാണ് ഇനി പുള്ളി ഒന്ന് ജില്ലാ പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കുക, ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുക്കുക നമുക്കറിയില്ല. അപ്പൊ ആ രീതിയിലാണ്. അപ്പൊ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവസ്ഥ? സന്ദീപ് വാര്യർ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു നിലനിൽപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ, ഇടപെടുന്നു കാണുമ്പോൾ, KPCCയുടെ മാധ്യമ വിഭാഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് വല്ലാത്ത പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ പറയാണ്, സന്ദീപ് വാര്യർ ദാ കോൺഗ്രസും വിടുന്നു, തീരുമാനമായി BJPയിലേക്ക് തന്നെ, മടുത്തു സന്ദീപ് വാര്യർക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു കോൺഗ്രസ് അണിക്ക് അല്ലെങ്കിൽ ഒരു ലീഗിന്റെ അണിക്ക് സത്യമാണോ, എന്തെങ്കിലും കാര്യമുണ്ടോ, ഇല്ലെങ്കിൽ ഇവർ തുടർച്ചയായിട്ട് ഇങ്ങനെ പറയില്ലല്ലോ എന്നൊക്കെ ഒരു ധാരണ വരാൻ സാധ്യതയില്ലേ?
അതെ,
ഇപ്പൊ കോൺഗ്രസിലെ തന്നെ ആളുകൾക്ക് ഇവരെന്താ അപ്പുറം പോയി ചർച്ച ഇങ്ങനെ നടത്തിയോ എന്നൊക്കെയുള്ളൊരു ധാരണ വരാൻ സാധ്യതയുണ്ട്. കാരണം സാമാന്യ വിവരമുള്ള ആളുകൾ ചിന്തിക്കില്ല, എങ്കിൽ പോലും ചില ആളുകൾ അങ്ങനെ ധരിച്ചേക്കാം.
അല്ല, രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മൾ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ നോക്കിയാൽ മതി, ഈ ചെറിയ ചെറിയ പാർട്ടികളുണ്ട്. അപ്പൊ ഈ ചെറിയ പാർട്ടി അതായത് ഇപ്പൊ മറ്റൊരു ഇപ്പൊ CPM-ന്റെ കൂടെയാണ് നിൽക്കുന്നെങ്കിൽ CPM വിടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ വരും.
അതെ അതെ അതെ
നമ്മള് ശ്രദ്ധിക്കത്തില്ലെങ്കിലും ആളുകളൊക്കെ ഇവര് വിടാൻ പോവുകയാണ്, ഇങ്ങനെ ചർച്ച നടത്തുന്നുണ്ട്. അപ്പൊ പക്ഷെ ഇവരെന്ന് വന്നിട്ട് പറയും, ഇല്ല ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല, ഇതെല്ലാം മാധ്യമ സിൻഡിക്കേറ്റുകൾ ഉണ്ടാക്കുന്ന വ്യാജ വാർത്തകളാണെന്നല്ല ഇവര് ഘോര ഘോരം എന്ന് പറയും.
അതെ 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 അതെ
പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവര് സെറ്റിൽമെന്റ് ആയിട്ടില്ലെങ്കിൽ ഇവര് പോകും.
പോവും.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ വാർത്ത കൊടുക്കുന്നത് ഇവര് തന്നെ.
അതെ അതന്നെ, ഞങ്ങൾ പോവാൻ പോവാണ്, സെറ്റിൽ ചെയ്തോ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോവാ.
കാരണം ഇവർക്ക് ഇത് ഡയറക്റ്റ് ആയിട്ട് അവർക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ആദ്യമേ ചോദിച്ചു കാണും. അപ്പൊ അവര് പറയും ഇല്ല ഞങ്ങള് സീറ്റൊന്നും തരത്തില്ല. അപ്പൊ എന്തോ ഇവര് വാർത്ത കൊടുക്കും, വലിയൊരു വിവാദത്തിലേക്കൊക്കെ സൃഷ്ടിക്കും. അപ്പൊ വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവര് തന്നെ വന്നിട്ട് പറയും, ഇല്ല ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ഞങ്ങൾ CPM-ന്റെ കൂടാണ് ഇപ്പോഴും നിൽക്കുന്നത്, ഞങ്ങൾ പാർട്ടി വിടാൻ ഒരു തീരുമാനവുമില്ല എന്നല്ല ഇവർ വലിയ രീതിയിൽ പറയും.
അതെ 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 അതെ
കുറച്ച് കഴിയുമ്പോഴത്തേക്കും സെറ്റിൽമെന്റ് ആയില്ലേ എന്നാ ഞങ്ങൾ പോവാ.
അതെ എന്ന് പറഞ്ഞു പോവും.
അപ്പോഴേ പോകും. പോയി കഴിയുമ്പോൾ പറയും, അല്ല അങ്ങനെയുള്ള വാർത്ത നിങ്ങൾ തന്നെയല്ലേ കൊടുത്തത്, അത് യാഥാർത്ഥ്യമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ വാർത്ത കൊടുത്തത്?
അതെ, അങ്ങനെ വാർത്ത കൊടുക്കുന്നത്. ഇത് ചോദിച്ച മാധ്യമ പ്രവർത്തനം എന്താ, ആ ശരി, ആ രീതിയിലാവും.
അതെ, ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ പൊക്കോണ്ടിരിക്കുന്നത്.
അല്ല, അത് വളരെ
ഇതേ കാര്യം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ധരിക്കും ചിലപ്പോഴെങ്കിലും. രാഹുൽ പറഞ്ഞതുപോലെ അങ്ങനെ ധരിക്കാനുള്ള സാധ്യത ഉണ്ടല്ലേ?
അതെ, രാഷ്ട്രീയക്കാർ കൃത്യമായിട്ട് അതിരിക്കും.
അതെ.
കാരണം സന്ദീപ് വാര്യരാണ് ഇത് കൊടുക്കുന്നത്, സന്ദീപ് വാര്യരാണോ ഇനി ഇതിനെല്ലാം പിന്നിൽ എന്നൊരു ചിന്ത വരും.
ആണോ പിന്നിൽ എന്നൊരു ധാരണ വരും. തീർച്ചയായിട്ടും. അപ്പൊ ആ തരത്തിലുള്ള ഒരു ധാരണ ഉണ്ടാക്കാനും സന്ദീപിന്റെ മൈലേജ് ഇടിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സന്ദീപ് വാര്യർ ദാ BJP വിടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സന്ദീപ് വാര്യർ ഞാൻ ഇന്നും അദ്ദേഹത്തിന്റെ എന്താണ് ഫേസ്ബുക്കോ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഞാൻ നോക്കിയ സമയത്ത് കണ്ടത്, അദ്ദേഹം ഇന്നും കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം പിന്നെ പാലക്കാട് മലപ്പുറം ആ ഏരിയയിൽ എവിടെയോ ഒരു വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം പെരുന്നാൾ ആഘോഷിക്കുന്ന സന്ദീപ് വാര്യരാണ് ഞാൻ കണ്ടത്. വേണമെങ്കിൽ അരമണിക്കൂർ നേരത്തെ വിടാം എന്ന് പറയുന്ന പോലെയാണ് സന്ദീപ് വാര്യർ കേട്ടാൽ പറയുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഒരു മനുഷ്യനോട് ചിലപ്പം രാഷ്ട്രീയം മാറുന്ന ആളുകൾ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ കേരളത്തിലുള്ളത്, ആണോ? ഇപ്പോ CPM-നകത്തേക്ക് എത്രയോ അധികം കോൺഗ്രസ് നേതാക്കന്മാർ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ BJPയുടെ നേതാക്കന്മാർ എത്രയോ നേതാക്കന്മാർ CPM-ൽ നിന്ന് വന്ന ആളുകളുണ്ട്. പിന്നെ BJPയുടെ ഒരു മുൻ സംസ്ഥാന അധ്യക്ഷൻ തന്നെ CPM-ൽ നിന്ന് വന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഈ അടുത്ത് പറഞ്ഞത് ചെഗുവേരയെ കുറിച്ച് ഒരു പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചെഗുവേരയെ വായിക്കാത്ത ആളുകളാണ് ചെഗുവേരയെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞു. ഇത് BJPക്കാർക്ക് പിടിക്കുമോ? BJPക്കാർ നേരെ പറഞ്ഞു ആര് പറഞ്ഞാലും ഏതുമില്ല, ചെഗുവേര കാട്ടുകള്ളനാണ് എന്നുള്ള രീതിയിൽ അവരും പ്രതികരിച്ചു. ഇത് എൻ്റെ പ്രതികരണമല്ല, എൻ്റെ നെഞ്ച പ്രതികരണം, അവർ പ്രതികരിച്ച പ്രതികരണമാണ് ഞാൻ പറഞ്ഞത്. ആ രീതിയിൽ അങ്ങനെ ചെഗുവേരയെ രണ്ട് തട്ടിലാക്കി. അപ്പൊ അത് എന്ന് പറയുന്നത് സാമാന്യമാണ്. പിന്നെ എടുത്തു പരിശോധിച്ചാൽ മതി. ഇപ്പൊ BJPക്ക് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയുള്ള മുഖ്യമന്ത്രിമാരെ എടുത്ത് പരിശോധിച്ചു. ആസാം മുഖ്യമന്ത്രിയുടെ പേര് ഹിമന്ത ബിശ്വ ശർമ്മ എന്നാ, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? അദ്ദേഹത്തെ എടുത്തു കൊണ്ടുവന്ന് BJP പ്രതിഷ്ഠിച്ച് മുഖ്യമന്ത്രിയാക്കി അവിടെ. അങ്ങനെ പല നേതാക്കന്മാരും, അതായത് തങ്ങളിലേക്ക് വരുമ്പോൾ പ്രശ്നമില്ല, കോൺഗ്രസിനും പ്രശ്നമില്ല, CPM-നും പ്രശ്നമില്ല. കോൺഗ്രസിലേക്ക് ഒരാൾ പോയാലോ വലിയ പ്രശ്നമാണ്. ഇപ്പം സരിൻ CPM-ൽ നിൽക്കുന്നു. സരിനെ എന്താ ആരും ആക്രമിക്കാത്തത്? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സരിനെ CPM-നകത്തേക്ക് പോയത് കൊണ്ട് വലിയ കാര്യമില്ല എന്ന് ആളുകൾക്ക് വരാം. അപ്പൊ അതുകൊണ്ട് ആക്രമിച്ചാലും കാര്യമില്ല, ആക്രമിച്ചില്ലെങ്കിലും കാര്യമില്ല എന്നുള്ള നിലപാടാണ് അവരെടുക്കുന്നത്. അതൊക്കെ അങ്ങനെ പറയാം. പക്ഷെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കുറച്ചുകൂടെ അങ്ങനെയല്ല, അയാൾ അപകടകാരിയാണ്. എങ്ങനെ? പൊളിറ്റിക്കലി തങ്ങൾക്കെതിരെ കർശനമായി പറയാനുള്ള നാവുള്ള മനുഷ്യനാണ് എന്ന് CPM-നും അറിയാം, BJPക്കും അറിയാം. അതുകൊണ്ട് തന്നെ അയാളെ തകർക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്. അയാളെ തകർക്കുക എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസിനകത്ത് എങ്ങനെ ഒരു ഒരു എന്താണ് ഒരു വിടവുണ്ടാക്കുക, ഒരു വിഭജനം ഉണ്ടാക്കുക എന്നൊക്കെയാണ് ലക്ഷ്യം. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശമാണല്ലോ ഈ പറയുന്ന CPM-നൊക്കെ ഉള്ളത്. കാരണം എന്തൊക്കെ തന്നെ പറഞ്ഞാലും വലിയ ജനവിരുദ്ധ വികാരം ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് വലിയ സ്കോപ്പാണുള്ളത്. അത് തെറ്റിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ഒരു പണി. അതുകൊണ്ട് പല ആളുകളെയും വെച്ചുകൊണ്ട് ഇവർ സന്ദീപ് വാര്യർക്കെതിരെ ആക്രമണം അയച്ചുവിടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സന്ദീപ് വാര്യർ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകും. ഈ ആരും എന്താ പറയുക, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന പോലെയാണ്.